ഇതാണ് നമ്മളെ കുന്നുംപുറം അല്ലേ? ഈ ഉയരത്തിലാട്ടോ കുന്ന് നിന്നിരുന്ന. ഇതൊക്കെ വെട്ടി ഇറക്കിയിട്ട് ഇത്രയും ഹൈറ്റ് കുറച്ചതാണ്. വെട്ടുകല്ല് കണ്ടോ, മുകളിലൊക്കെ വെട്ടുകല്ല്. ഇതൊക്കെ ഉയരം കുറച്ചിട്ട് ഇപ്പം ഞങ്ങളെ ഞങ്ങളെ അയൽക്കൂട്ടം ഇവിടെ കേട്ടോ. അപ്പോൾ ഞങ്ങളെ അയൽക്കൂട്ടത്തിന് വന്നപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാതിരിച്ച് അല്ലേ പൊന്നൂസേ? പൊന്നൂസ് ഇതാ നമുക്ക് നല്ല വ്യൂ ആട്ടോ. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? ആദ്യമൊക്കെ ഞങ്ങളുണ്ടല്ലോ ഈ കുന്നുംപുറം ഇങ്ങനെ കാണാൻ വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേലെ നെരിമടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ കിണർ, അതൊക്കെ ഇങ്ങനെ കാണാൻ വന്നിരുന്നു. ഇപ്പം നിറയെ വീടുകളാട്ടോ.
അല്ല, അവിടുന്ന് ഒരു വഴിയില്ലേ?
ആദ്യമൊക്കെ എന്ത് രസമായിരുന്നു, വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അവിടെ ഒരു പൂവിന്റെ ആ നേരെ അവിടുന്ന്
ചെറിയൊരു ക്ലബ്ബാണ് കുട്ടികളത്. ആ അവിടെ മല്ലികത്തോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ട് പറ്റുമെങ്കിൽ പോവാം.
പറ്റുമായിരിക്കും പോവാ.
വണ്ടി വരുന്നുണ്ട്, വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വരും ഇങ്ങോട്ട്.
പോയോക്ക പറ്റുമോന്ന് ചോദിച്ചിട്ട് പോയോക്ക. പറ്റുമോന്ന് ചോദിച്ചിട്ടൊന്ന് പോയോക്ക.
വൈകുന്നേരം എല്ലാം ഞായറാഴ്ച ഞങ്ങൾ അയൽക്കൂട്ടം. അപ്പോൾ അയൽക്കൂട്ടത്തിന് ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ എടുക്കണില്ലേ, ഫുള്ള് വെട്ടുകല്ലിൻ്റെ ഇതൊക്കെ ഈ വെട്ട് കല്ല് വെട്ടിയിട്ട് താഴ്ത്തിയതാണ് ഈ സ്ഥലമൊക്കെ. ഇവിടുന്ന് നമുക്ക് പെരിന്തൽമണ്ണ ടൗണ് മൊത്തം കാണാം കുന്നുംപുറത്തിൻ്റെ മേലെ നിന്നും.
അവിടെ പോണം.
ആ അത് നമുക്ക് നമുക്ക് രസാ രസാ. ആഹാ അടിപൊളിയല്ലേ സ്ഥലങ്ങൾ കണ്ടാ, നല്ല രസമല്ലേ,
നമുക്ക് അവിടെ പോയേക്കാം.
അടിപൊളിയല്ലേ.
നമുക്ക് ഇവിടെ പോയേക്കാം.
വണ്ടികൾ കണ്ടാ, വണ്ടികൾ ഇഷ്ടം പോലെ ഇങ്ങനെ വരും.
അമ്മ
ഉം വേറെ ഇവിടെ കഴിഞ്ഞ കാട് കെട്ടിയെന്നോ, ഇപ്പൊ കാടായി. ആ ഇവിടുന്ന് കാണാൻ പറ്റുണ്ടോ അറിയില്ല.
അതേതാ? അത് ഹോസ്പിറ്റലാ?
ഇതാ ആ അതൊക്കെ ടൗണ് കാണണ്ട. അത് അൽഷിഫ കിംസാണ് ആ കാണുന്നത്.
ഏത്?
പിന്നെ എങ്ങനെ കാണാണ്ട, ടൗണാണ് കാണുന്നത്, പെരിന്തൽമണ്ണ ടൗണാണ് ഈ കാണുന്നത്.
ആ സൈഡിൽ പോയാ കുറച്ചും കൂടി വീടുകൾ കാണാം.
ടൗണിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഒക്കെ കാണാം.
ആ സൈഡിൽ പോയാ
പക്ഷെ അങ്ങോട്ടൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റണില്ല. അടിപൊളിയല്ലേ. നമ്മളെ ബോൺസോ കിടക്കണം അങ്ങോട്ട് കേൾക്കണം കണ്ട.
നമ്മളെ ബോൺസ്
അപ്പുറത്ത് പോയി അതിനേക്കാളും കാണാം.
എവിടെ?
ഈ സൈഡും അങ്ങനെ തന്നെ. അതൊക്കെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വരും ഞങ്ങൾ. നല്ല രസമായിരുന്നു.
അവിടൊക്കെ ഒന്ന് പോയോക്കാം. അവിടെ ഉണ്ടല്ലോ കൊറേ വഴി. അവിടെ നീണ്ടൊരു വഴി. അമ്മ അമ്മ എന്തോ ഇതുമെന്തോ കുളം.
ആ ആ കുളത്തി പുല്ല്.
അപ്പൊ ഇന്നത്തെ വൈകുന്നേരം ഞങ്ങൾ ഇങ്ങനെ കുന്നുംപുറത്ത് കൂടി കറങ്ങാണ്.
അടിക്ക്
ഇതാ കുളിർമലയാണ് ഈ കാണുന്നത്, പെരിന്തൽമണ്ണയിലെ കുളിർമല കാണുന്നത്.
ഇറങ്ങ. ഇവിടെ അധികം ഇതില്ല, പറ്റില്ല.
കണ്ടോ, അത്രയും ഹൈറ്റിലാണ് ഇപ്പം നമ്മള്. അങ്ങോട്ട് പോകല്ലേ,
നല്ലല്ലേ
നല്ല രസല്ലേ?
ഇവിടെ നിക്കാൻ പറ്റുക.
കണ്ടോ, നല്ല രസല്ലേ? ആകാശമൊക്കെ നോക്കി. ഇവിടെ മയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവണാണ്. ഈ കേട്ടില്ലേ, നല്ല നല്ല രസമല്ലേ? ഒരു പത്ത് നൂറ് വീടുണ്ടാവും ഇതിൻ്റെ മേലെ അല്ലേ? അങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ ഇങ്ങനെ കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുന്നുംപുറത്ത് വരുന്നത്.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് മല്ലിക തോട്ടത്തിലേക്ക് പോവാ.
മല്ലികത്തോട്ടമൊന്നും ഇപ്പം ഇല്ലല്ലോ.
ഉണ്ട്
ഇവിടുന്നും കാണാം, ടൗണ് കാണാം. ഇത് ടൗണല്ല, അത് വേറെ ഭാഗമൊക്കെ കാണാം.
ടൗൺ അല്ലാതെ നോക്കാം.
എന്താ
ആ മരൊക്കെ വാടി.
ഉണ്ടോ? വേണ്ട, മന്ദാരപ്പൂ വേണ്ട, വെള്ള മന്ദാരം. ആ, എൻ്റെ അടുത്ത് റോസാള്, എൻ്റെ വിത്തായിട്ട് കൊണ്ടുപോകണം വെള്ള മന്ദാരം.
ഇതെന്താ സാധനം?
അതൊക്കെ ഓരോ കാട്ടുപൂക്കളൊക്കെ കുട്ടികളൊക്കെ അങ്ങനെയാണ്.
ഒന്ന് പറിച്ചു നോക്കാം.
നേ പറിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഈ ഇത് പിടിച്ച പൊന്നസേ, ഈ തൊടിൻ്റെ ഉള്ളിൽ മൊത്തം റംബുട്ടാനാട്ടോ.
ഇങ്ങോട്ട് വാ.
ഇവിടെ റോട്ടിക്കൊക്കെ നിൽക്കുന്നുണ്ട്.
ഒന്ന് പഴുത്തിട്ടുണ്ട്. കഴിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ
ഇത് കണ്ട, ഇതിൽ നിറയെ റംബുട്ടാനാ. ഇത് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയിലാണ്.
ഒന്ന് ഒന്ന് പറിക്കാൻ തോന്നുന്നുണ്ട്.
കണ്ട റംബുട്ടാൻ നിറയെ നിൽക്കണത്.
കണ്ടിട്ട് പറിക്കാൻ തോന്നുന്നുണ്ട്. ഉമ്മ
ഈ തൊടിൻ്റെ ഉള്ളിൽ നിറയെ അങ്ങനെ മാവും ഇതൊക്കെ കേട്ടോ. ഇതേ റംബുട്ടാൻ
അമ്മ കൂടിയാണെങ്കിൽ ഒന്ന് വീണ് കിടക്കണതാ.
കണ്ട.
അത് നല്ലത്. ഇതാ
ഇവിടെ ഇങ്ങോട്ട് നിന്നോ.
ഒരു കുഴിയല്ലേ?
അത് ചാലാണ്, വെള്ളം പോണ ചാലൊക്കെ.
വെള്ളമല്ലല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ നിറയെ മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
മാങ്ങ മാങ്ങ വീണിക്കണു.
നമ്മളിങ്ങനെ പോവാണല്ലേ ഇനി വീട്ടിലേക്ക്. ബായ് പറ. കുറേ കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട്. ഈ ഓടിക്കുവാണെങ്കിൽ അല്ലേ തന്നെ
എന്താ
രസമുണ്ട്. രസമല്ല പൂ പിടിച്ചെന്ന്.
കേട്ടോ.
കുട്ടികളില്ലല്ലോ ബാക്കില്. ഓ, അങ്ങോട്ട് ഇറക്കണമെങ്കിൽ ആ മക്കളാണ് വഴിയില്. എല്ലാരും സൈഡിക്ക് നിന്നോ? ഇനി ആരെങ്കിലും ഉണ്ടോ റോട്ടില്? Okay bye.
നീ പാട്ട് സൗണ്ട്. അപ്പൊ നമ്മള് കുന്നുംപുറത്തുനിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അല്ലേ? ആ, അപ്പൊ ഓക്കെ. നമ്മളെ റോട്ടിൽ കൂടി നിറച്ച് വണ്ടികളുണ്ട്. ഉണ്ടോ? ഉണ്ടോ? ടൂ വീലറുകൾ നിറയെ പോണത്. അടുത്തോളം നമ്മളെ നാട്ടിൽ കൂടി എന്താ സംഭവം? റെയിൽവേന്റെ അവിടെ പണിയതുകൊണ്ടുള്ള ബൈക്കുകളൊക്കെ നമ്മളെ നാട്ടിൽ കൂടി പോണുണ്ടോ?